ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പൂരാടം തിരുനാൾ സേതു ലക്ഷ്മിഭായിയെക്കുറിച്ചും ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ചിട്ടുമാണ്. ഈ രണ്ട് ആൾക്കാരുടെ പഠിച്ചു കഴിയുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു ടോപ്പിക്ക് മൊത്തം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോസ് എല്ലാം തന്നെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ രാജാക്കന്മാരുടെ ഇത് പഠിക്കാത്തവരുണ്ടെങ്കിൽ അവരെന്തായാലും പഠിക്കുക. മാർത്താണ്ഡ വർമ്മ മുതൽ ചി ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിന്റെ ചരിത്രം പറഞ്ഞിട്ടുള്ള എല്ലാം തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ആദ്യം നോക്കുന്നത് പൂരാടം തിരുനാൾ സേതു ലക്ഷ്മിഭായിയെ കുറിച്ചിട്ടാണ്. അപ്പം വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ടു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ, അതായത് ശ്രീ ചിത്തിരതിരുനാളിന് പ്രായപൂർത്തിയാകാത്തതിനാൽ റീജന്റായാണ് റാണി സേതു ലക്ഷ്മിഭായി ഭരണം നടത്തിയത്. സേതു ലക്ഷ്മിഭായിയുടെ കാലത്ത് നടന്ന സത്യാഗ്രഹങ്ങളാണ് ശുചീന്ദ്രം സത്യാഗ്രഹവും തിരുവാർപ്പ് സത്യാഗ്രഹവും. ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചത് റാണി സേതു ലക്ഷ്മിബായിയാണ്. ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചതാരാണ്? റാണി സേതു ലക്ഷ്മിബായി. തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. അപ്പം ദേ നമ്മുടെ ദേവസ്വം ക്ഷേത്രങ്ങളിലെ മൃഗബലി നിരോധിച്ചു. അതുപോലെ തന്നെ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയൊക്കെ ആരാണ്? റാണി സേതു ലക്ഷ്മിബായിയാണ്. ബഹുഭാര്യത്വം നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ച ഭരണാധികാരി. അപ്പം ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി ബഹുഭാര്യത്വം അത് നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച ഭരണാധികാരിയും റാണി സേതു ലക്ഷ്മിബായിയാണ്. തിരുവിതാംകൂറിലെ വർത്തമാന പത്ര നിയമം പാസാക്കിയത് റാണി സേതു ലക്ഷ്മിബായിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായിട്ട് നിയമിതനായത് എം ഇ വാട്സ് ആണ്. റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായിട്ട് നിയമിതനായ ബ്രിട്ടീഷുകാരനാരാണ്? M E Watts. മുഴുവൻ സമയവും ദിവാൻ പദവി വഹിച്ച ആദ്യ യൂറോപ്യനാണ് എം ഇ വാട്സ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത മുഴുവൻ സമയവും ദിവാൻ പദവി വഹിച്ച ആദ്യ യൂറോപ്യനാണ് എം ഇ വാട്സ്. ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുകയും സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്ത ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. റാണി സേതു ലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കുക. റാണി സേതു ലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ തിരുവനന്തപുരം പട്ടണം വൈദ്യുതീകരിച്ചത് റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. അപ്പം വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ചോദിച്ചാൽ അത് ശ്രീമൂലം തിരുനാളും വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി സേതു ലക്ഷ്മിബായിയുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ് പൂരാടം തിരുനാൾ സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലം. സേതു ലക്ഷ്മിബായിയുടെ കാലത്ത് നടന്ന സത്യാഗ്രഹങ്ങളാണ് ശുചീന്ദ്രം സത്യാഗ്രഹവും തിരുവാർപ്പ് സത്യാഗ്രഹവും. ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചു. തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായമൊക്കെ നിർത്തലാക്കി. ബഹുഭാര്യത്വം നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ച ഭരണാധികാരിയൊക്കെ റാണി സേതു ലക്ഷ്മിബായിയാണ്. തിരുവിതാംകൂറിൽ വർത്തമാന പത്ര നിയമം പാസാക്കിയത് റാണി സേതു ലക്ഷ്മിബായിയാണ്. റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായിട്ട് നിയമിതനായ ബ്രിട്ടീഷുകാരന് എം ഇ വാട്സ് ആണ്. എം ഇ വാട്സ് ആണ്. മുഴുവൻ സമയവും ദിവാൻ പദവി വഹിച്ച ആദ്യ യൂറോപ്യനാണ് എം ഇ വാട്സ്. ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുകയും സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്ത ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായ്. റാണി സേതു ലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം എത്രയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിബായ്. ഇനി അടുത്തത് നായർ റെഗുലേഷനാണ്. അപ്പോൾ ഒന്നാം നായർ ആക്ട് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഒന്നാം നായർ ആക്ട് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഒന്നാം നായർ ആക്ട് പാസ്സാക്കിയ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. രണ്ടാം നായർ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. അപ്പോൾ ഭരണാധികാരിയായിരുന്നു നമ്മുടെ റാണി സേതു ലക്ഷ്മിബായി. അപ്പോൾ ഒന്നാം നായർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ശ്രീമൂലം തിരുനാളാണ് പാസ്സാക്കിയത്. രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ റാണി സേതു ലക്ഷ്മിബായിയാണ് പാസ്സാക്കിയത്. തിരുവിതാംകൂറിൽ മരുമക്കത്തായം അവസാനിച്ചത് റാണി സേതു ലക്ഷ്മിബായിയാണ്. തിരുവിതാംകൂറിൽ മരുമക്കത്തായം അവസാനിപ്പിച്ചതാരാണ്? റാണി സേതു ലക്ഷ്മിബായി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ റാണി സേതു ലക്ഷ്മിബായിയെക്കുറിച്ച് പഠിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ടു നാൽപ്പത്തി ഒൻപതാണ്. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. പല പ്രാവശ്യം പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാണ് വർഷം. പോപ്പിനെ സന്ദർശിച്ച കേരളത്തിലെ ആദ്യ ഭരണാധികാരിയും ശ്രീ ചിത്തിര തിരുനാളാണ്. ആദ്യമായിട്ട് സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവും ചിത്തിര തിരുനാളാണ്. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്.
തിരുവിതാംകൂറിന്റെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചതും ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിച്ച ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചതും ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലറായിരുന്നു Sree Chithira Thirunal. Travancore state transport service ആരംഭിച്ചതും ശ്രീ ചിത്തിര തിരുനാളാണ്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അദ്ദേഹത്തിന്റെ സമയത്താണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതും അദ്ദേഹമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാണ്. പോപ്പിനെ സന്ദർശിച്ച കേരളത്തിലെ ആദ്യ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ആദ്യമായിട്ട് സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ചിത്തിര തിരുനാൾ. അതുപോലെ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചു. തിരുവിതാംകൂർ സർവകലാശാലയിലെ ആദ്യ ചാൻസലറായിരുന്നു. തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചതും ശ്രീ ചിത്തിര തിരുനാൾ തന്നെയാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിച്ചത് തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിനെ കൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചതും ശ്രീ ചിത്തിര തിരുനാളാണ്. ഓർത്തിരിക്കുക. നെക്സ്റ്റ്, തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയത് ശ്രീ ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ വിധവ പുനർവിവാഹ നിയമം നടപ്പിലാക്കി. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, കുണ്ടറ കളിമൺ factory, F A C T, Punalur plywood factory എന്നിവയൊക്കെ ആരംഭിച്ചതും ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലത്തായിരുന്നു. എന്തൊക്കെയായിരുന്നു? തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, കുണ്ടറ കളിമൺ factory, F A C T, Punalur plywood factory ഒക്കെ എന്നിവയൊക്കെ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലത്താണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ് വർഷം. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യത്തെ വന്യജീവി സങ്കേതവുമായ തേക്കടി വന്യജീവി സങ്കേതം രൂപീകരിച്ചത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. തിരുവനന്തപുരത്ത് റേഡിയോ നിലയം, Thiruvananthapuram engineering college, Sree Chitra art gallery, Thiruvananthapuram വിമാനത്താവളം എന്നിവയൊക്കെ സ്ഥാപിച്ചതാരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. അതുപോലെ ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡൊക്കെ സ്ഥാപിച്ചതും ചിത്തിര തിരുനാളാണ്. ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, കുണ്ടറ കളിമൺ factory, F A C T, Punalur plywood factory എന്നിവയൊക്കെ ആരംഭിച്ചതും ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ചത് തിരു ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യത്തെ വന്യജീവി സങ്കേതമായിട്ടുള്ള തേക്കടി വന്യജീവി സങ്കേതം രൂപീകരിച്ചത് ചിത്തിരനാളിന്റെ കാലത്താണ്. തിരുവനന്തപുരത്തെ റേഡിയോ നിലയം, Thiruvananthapuram engineering college, Sree Chitra art gallery, Thiruvananthapuram വിമാനത്താവളം എന്നിവയ്ക്ക് സ്ഥാപിച്ച സമയത്ത് ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് സ്ഥാപിച്ചു. ഒക്കെ എന്താണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ ആരായിരുന്നു? മുഹമ്മദ് ഹബീബുള്ളയാണ്. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനായിരുന്നായിരുന്നു മുഹമ്മദ് ഹബീബുള്ള.
തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ ആരാണെന്നറിയോ? പി ജി എൻ ഉണ്ണിത്താനാണ്. P G N Unnithan. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ സ്റ്റേറ്റ് കോൺഗ്രസ് തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭമാണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. അപ്പം പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ രൂപം കൊണ്ട പുതിയ നിയമനിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് ഇരുപതിനാണ്. ഓക്കെ. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രമുഖ ദിവാൻ ആരായിരുന്നു? സി പി രാമസ്വാമി അയ്യറാണ്. ചിത്തിര തിരുനാളിൻ്റെ പ്രമുഖ ദിവാൻ ആരായിരുന്നു? C P Ramaswamy Iyer. C P Ramaswamy Iyer Thiruvithamkoor ദിവാനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറായിരുന്നു സി പി രാമസ്വാമി അയ്യർ. മൂന്ന് സർവകലാശാലകളുടെ വൈസ് ചാൻസലർ പദവി വഹിച്ച തിരുവിതാംകൂർ ദിവാനാണ് സി പി രാമസ്വാമി അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തിയാണ് C P Ramaswamy Iyer. K C S മണിയുടെ യഥാർത്ഥ നാമം എന്താണെന്നറിയോ? കോനാട്ടുമഠം ചിദംബര സുബ്രഹ്മണ്യ അയ്യർ. എന്തായിരുന്നു ഈ കെ സി എസ് മണിയുടെ പ്രത്യേകത? അതായത് സർ സി പി എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തഞ്ചിന് ആക്രമിച്ച കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമാണ് കെ സി എസ് മണി. അപ്പം ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രമുഖ ദിവാനായിരുന്നു C P Ramaswamy Iyer. C P Ramaswamy Iyer Thiruvithamkoor ദിവാനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറാണ് സി പി രാമസ്വാമി അയ്യർ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ അറിഞ്ഞിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് കവടിയാർ കൊട്ടാരത്തിൽ വെച്ചാണ് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് അന്തരിച്ചത്. തിരുക്കൊച്ചിയിലെ പ്ര രാജപ്രമുഖ സ്ഥാനം വഹിച്ചത് ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുക്കൊച്ചിയിലെ രാജപ്രമുഖ സ്ഥാനം വഹിച്ചത് ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് കവടിയാർ കൊട്ടാരത്തിൽ വെച്ച് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് അന്തരിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രീ ചിത്തിര തിരുനാളിനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും പഠിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.